Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോള് ജീവനും അതേപോലെ തന്നെ സൂഫിയും കൂടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ബിഗ് ബോസ് അവരോട് പുറത്തു പോകേണ്ട സമയമായി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പുറത്തു പോകുന്നു. പോകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ജീവൻ വന്നിട്ട് അനുമോളുടെ കൈ പിടിച്ചിട്ട് ഓൾ the best ഒക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ അനുമോൾ നിൽക്കുന്നുണ്ടായിരുന്നില്ല, മാറി നടന്നെങ്കിലും ജീവൻ പുറകെ പോയിട്ട് തന്നെയാണ് അനുമോളുടെ കൈ പിടിച്ച് ഓൾ the best പറയുന്നത്. അത് കഴിഞ്ഞ് അനുമോൾ വന്ന് മേക്കപ്പ് റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ആദിലും നൂറയും ബിന്നിയൊക്കെ വന്നിരുന്ന് സംസാരിക്കാൻ വരുന്നുണ്ട്. ആ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കരുതെന്ന് ആദില നൂറേനോട് പറയുന്നുണ്ട്. അനുമോളുടെ ജീവൻ്റെ കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. ആ സമയത്താണ് ഷാനവാസ് വന്നിട്ട് അനുമോളോട് പറയുന്നത്, അനുമോൾ വാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. അനുമോൾ ചോദിക്കുന്നുണ്ട് എന്താ എന്താ ചോദിക്കുന്നുണ്ട്. വാ എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആദിലേൻ്റെ നൂറേൻ്റെ മുമ്പിൽ നിന്ന് തന്നെ അനുമോളുടെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ്. ആ ഞങ്ങളുടെ കൊച്ചിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, ഇത് ശരിയാവില്ല, കൈ പിടിച്ച് വലിക്കരുതെന്നൊക്കെ ആദില പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അതിൻ്റെ കഥ ഷാനവാസൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് എനിക്കൊന്ന് മേക്കപ്പ് ഇട്ട് തരുമെന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് പിന്നെ അനുമോൾ മേക്കപ്പൊക്കെ ഇട്ട് ഷാനവാസൊക്കെ മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അനുമോൾ എന്താണെങ്കിലും ജീവനെ കണ്ട ആ ഒരു ഇതിൽ ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒറ്റയ്ക്ക് പോയി ഇരിക്കുന്നുണ്ട്, കരയുന്നൊക്കെ ഉണ്ടായിരുന്നു അനുമോൾ. ആദിലനെ കൂട്ടിക്കൊണ്ടുപോയി ഡ്രസ്സിങ് റൂമിലിരുന്ന് കുറച്ച് നേരം കരഞ്ഞിട്ടൊക്കെയാണ് വന്നത്.